സമഗ്ര ഗുണമേന്മ വർഷം പ്രഖ്യാപനത്തിൽ ഒതുങ്ങരുത് സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത് പഠന നിലവാരം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങള് സ്വാഗതാർഹമാണ് എന്നാൽ ഇതു സംബന്ധിച്ച തീരുമാനങ്ങൾ നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കണം അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മികച്ച പിന്തുണയും സഹകരണവും ഉണ്ടെങ്കിലും മാത്രമേ ഗുണമേന്മാവർഷം ഉദ്ദേശിച്ച ഫലം കൈവരിക്കുകയുള്ളൂ സർക്കാർ സ്കൂളുകളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം അടിക്കടി കുറഞ്ഞുവരുന്ന സാഹചര്യത്തിലാണ് രണ്ടായിരത്തി പതിനേഴിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ആരംഭിച്ചത് ക്ലാസ് ഹൈടെക് ആക്കുന്നതുൾപ്പെടെ സ്കൂളുകളുടെ ഭൌതിക സൌകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായിരുന്നു പദ്ധതി മുൻതൂക്കം നൽകിയിരുന്നത് എന്നാൽ നടപ്പു വിദ്യാഭ്യാസ വർഷം സ്കൂളുകളുടെ അടിസ്ഥാന സൌകര്യ വികസനത്തിലുപരി പഠന നിലവാരമുയർത്തുന്നതിലായിരിക്കും സർക്കാർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയെന്ന് മുഖ്യമന്ത്രി പറയുന്നു ആലപ്പുഴ കലവൂർ ഗവർണർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കവെയാണ് മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചത് സമഗ്ര ഗുണമേന്മ വർഷമായാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ വിദ്യാഭ്യാസ വർഷത്തെ പരിഗണിക്കുക ഓരോ ക്ലാസ്സിലും കുട്ടി നേടേണ്ട അറിവും കഴിവും അതത് ക്ലാസുകളിൽ നിന്ന് തന്നെ നേടിയെന്ന് ഉറപ്പുവരുത്തുക ഓരോ ഘട്ടത്തിലും കുട്ടികളുടെ പഠന നിലവാരം മനസ്സിലാക്കി അതത് അവസരങ്ങളിൽ ആവശ്യമായ പഠന പിന്തുണ നൽകുക ജനാധിപത്യം മതനിരപേക്ഷത തുല്യത തുടങ്ങി ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൂല്യങ്ങളും പാഠ്യപദ്ധതി ചട്ടക്കൂട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുന്നോട്ടുവച്ച സാമൂഹിക മൂല്യങ്ങളും പൌരബോധവും കുട്ടികളിൽ ഉളവാക്കുന്ന തരത്തിൽ പഠനപ്രക്രിയ വികസിപ്പിക്കുക തുടങ്ങിയവയാണ് സമഗ്ര ഗുണമേന്മ വർഷത്തിന്റെ ഭാഗമായി നടപ്പാക്കാനുദ്ദേശിക്കുന്നത് അഞ്ചു മുതൽ എട്ട് വരെയുള്ള ഫുൾ പാസ് നിർത്തലാക്കാനുള്ള തീരുമാനവും ഇതിന്റെ ഭാഗമാണ് എഴുത്തു പരീക്ഷയിൽ മുപ്പത് ശതമാനം മാർക്കെങ്കിലും ലഭിച്ച വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഈ വർഷം മുതൽ ക്ലാസ് കയറ്റം നൽകുകയുള്ളൂ കഴിഞ്ഞ അധ്യയന വർഷം എട്ടാം ക്ലാസ്സിൽ ഇത് നടപ്പാക്കുകയും നല്ല പ്രതികരണം ലഭിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് മറ്റു ക്ലാസുകളിലും പരീക്ഷിക്കാൻ തീരുമാനിച്ചത് അടുത്ത വർഷം മുതൽ പത്താം ക്ലാസ്സിൽ മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പാക്കിയേക്കും അതോടെ എസ് എസ് എൽ സിയിൽ നൂറു ശതമാനത്തോട് അടുത്തു നിൽക്കുന്ന വിജയം അവസാനിക്കും എല്ലാ ക്ലാസുകളിലും മുഴുവന് വിദ്യാർത്ഥികളെയും വിജയിപ്പിക്കുന്നത് വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ നിലവാര തകർച്ചയ്ക്ക് വഴിവെക്കുമെന്ന കഴിഞ്ഞ വർഷം എസ് സംഘടിപ്പിച്ച കോൺക്ലേവിൽ ഉയർന്ന വിമർശത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് മൂല്യനിർണ്ണയത്തിൽ നിന്ന് പഴയ മൂല്യനിർണ്ണയ രീതിയിലേക്കുള്ള പിന്മാറ്റം എല്ലാ വിഷയങ്ങൾക്കും മുപ്പത് ശതമാനം മാർക്ക് എന്ന നിർദ്ദേശവും കോൺക്ലേവില് നിർദ്ദേശിക്കപ്പെട്ടതാണ് മിനിമം മാർക്ക് മുപ്പത് ശതമാനമെന്ന നിലപാടിനെതിരെ ചില ഇടത് അധ്യാപക വിദ്യാർത്ഥി സംഘടനകൾ കോൺക്ലേവിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു ആദിവാസി പട്ടികജാതി പട്ടികവർഗം തുടങ്ങി പാർശ്വവത്കരിക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഇത് ദോഷം ചെയ്യുമെന്നായിരുന്നു അവരുടെ വാദം ഈ എതിർപ്പ് നിരാകരിച്ചാണ് വിദ്യാഭ്യാസ മന്ത്രി മിനിമം മാർക്ക് മുപ്പത് എന്ന ആശയം അംഗീകരിച്ചത് സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തില് ഒരു വിട്ടുവീഴ്ചക്കുമില്ലെന്ന കർശന നിലപാടാണ് മന്ത്രി ശിവൻകുട്ടി സ്വീകരിച്ചത് ആളുപാസ് സമ്പ്രദായത്തിനെതിരെ ഹയർ സെക്കൻഡറി അധ്യാപകരും കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു വിജയശതമാനം കൂട്ടാന് നിരന്തര മൂല്യനിർണ്ണയത്തിലെ മാർക്ക് വാരിക്കോരി നൽകുന്ന പ്രവണത വിദ്യാർത്ഥികളുടെ പഠനാടിത്തറ ദുർബലമാക്കുന്നുവെന്ന് അവർ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ വർഷം ഹയർ സെക്കൻഡറിയിൽ നൂറു ശതമാനം നേടിയ സ്കൂളുകളുടെ എണ്ണം ഏഴായി ചുരുങ്ങിയപ്പോഴായിരുന്നു അധ്യാപകരുടെ ഭാഗത്തുനിന്ന് വിമർശമുയർന്നത് ആളു പാസ് സമ്പ്രദായം വന്നതോടെ കഴിവാർജിക്കാതെയാണ് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് കയറ്റം നൽകുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും ആളു പാസ് സമ്പ്രദായത്തോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു അക്ഷരം കൂട്ടി വായിക്കാനറിയാത്തവർക്കും എസ് എസ് എൽ സിക്രിയ പ്ലസ് ലഭിക്കാനിടയാക്കുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശം രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളം ഒന്നു മുതൽ ഒമ്പത് വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികളെ തോൽപ്പിക്കേണ്ടതില്ലെന്ന തീരുമാനം കൈക്കൊണ്ടത് എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതില് വിദ്യാഭ്യാസ അവകാശ നിയമത്തില് പാർലമെന്റ് ഭേദഗതി വരുത്തുകയും അഞ്ച് എട്ട് ക്ലാസുകളില് നേടുന്ന മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തി മതി വിദ്യാർത്ഥികൾക്ക് ക്ലാസ് കയറ്റമെന്ന് വ്യവസ്ഥപ്പെടുത്തുകയും ചെയ്തു പത്തൊമ്പത് സംസ്ഥാനങ്ങൾ നേരത്തെ ഈ വ്യവസ്ഥ അംഗീകരിച്ചിരുന്നു കേരളം ഇപ്പോഴാണ് ആളുപാസ് സമ്പ്രദായം നിർത്തലാക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചത് പഠന നിലവാരം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങള് സ്വാഗതാർഹമാണ് എന്നാൽ ഇതുസംബന്ധിച്ച തീരുമാനങ്ങൾ നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കണം അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മികച്ച പിന്തുണയും സഹകരണവും ഉണ്ടെങ്കിലും മാത്രമേ ഗുണമേന്മ വർഷം ഉദ്ദേശിച്ച ഫലം കൈവരിക്കുകയുള്ളൂ ഓരോ വിഷയത്തിലും വൈദഗ്ധ്യവും താത്പര്യവുമുള്ളവരെ വേണം അധ്യാപനത്തിന് നിയോഗിക്കാൻ ബിരുദാരികൾക്ക് ഒരു ജോലി എന്നതിലപ്പുറം വിദ്യാഭ്യാസ ഗുണമേന്മ വർധനയായിരിക്കണം അധ്യാപക നിയമനത്തിൽ കൂടുതൽ പരിഗണിക്കപ്പെടേണ്ടത് ഇംഗ്ലീഷ് അധ്യാപകർ തന്നെയായിരിക്കണം ഇംഗ്ലീഷ് ക്ലാസ് എടുക്കുന്നത് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അക്കാദമിക് നിലവാരത്തിൽ ഉയർന്നു നിൽക്കുന്നതും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അതിലേക്ക് ആകർഷിക്കപ്പെടുന്നതും പഠന നിലവാരത്തിൽ മികവ് കാണിക്കുന്ന സർക്കാർ സ്കൂളുകളുമുണ്ട് സംസ്ഥാനത്ത് അത്തരം സ്ഥാപനങ്ങളിലേക്ക് വിദ്യാർത്ഥികളുടെ ഒഴുക്കും അനുഭവപ്പെടുന്നുണ്ട്